ഇരിട്ടി അയ്യൻകുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറ തട്ടിൽ പുലി വളർത്തുനായയെ കടിച്ചുകൊന്നു. വാണിയപ്പാറ തട്ടിലെ തോട്ടത്തിൽ സിബിയുടെ വളർത്തുനായയെയാണ് ചൊവ്വാഴ്ച രാത്രി 12 മണിയോടെയാണ് പുലി ആക്രമിച്ചു കൊന്നത്. ശബ്ദം കേട്ട് വീട്ടുടമസ്ഥൻ വെളിയിൽ വന്നതോടെ പുലി നായയെ ഉപേക്ഷിച്ച് പോകുകയായിരുന്നു.
രാത്രി 12 മണിക്കായിരുന്നു സംഭവം. അത് 12 മണിക്ക് പട്ടി കരയുന്ന കേട്ടിട്ട് ഞാൻ ഏറ്റ് പുറത്ത് വന്നപ്പോൾ പട്ടീനെ എന്തോ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത്. അപ്പം കുറച്ച് ഒരു അരമണിക്കൂർ ഞാനവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പട്ടീനെ വലിച്ച് കൂടിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് ഞാൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. ഒരു അരമണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും പട്ടിയുടെ ചങ്ങല കിലുങ്ങുന്ന ഒച്ച കേട്ട് വീണ്ടും വന്നപ്പോൾ വീണ്ടും ഈ ജീവി വന്ന് പിടിച്ച് വലിച്ച് ദൂരോട്ട് കൊണ്ടുപോയി. പിന്നെ ഞാനിത് എല്ലാവരെയും കാണിക്കേണ്ട ഒരു ബാധ്യതയുള്ള കാരണം ഞാൻ വീണ്ടും എടുത്ത് പട്ടീനെ കൂട്ടിലിടുകയും ചെയ്തു.
ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്നാ പറഞ്ഞു?
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് വളരെ വിചിത്രമായ രീതിയിലാണ് അവർ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് അവർ പറഞ്ഞത്. അവർ പറയുവാണ് പട്ടീനെ ബന്ദോബസ്തിലാക്കി പട്ടീനെ പുറത്ത് വിടലെന്ന് പറഞ്ഞു. വളരെ വിചിത്രമായ ഒരു തീരുമാനം.
ഇതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവിടെ വേറെ സംഭവം ഉണ്ടായി.
അതിൻ്റെ 2 ദിവസം മുമ്പ് അതിൻ്റെ ഒരു 100 മീറ്റർ അപ്പുറം ഒരു വീട്ടിൽ ഇതുപോലെ എന്തോ ഒന്ന് കാട്ടുജീവി വന്ന് ഒരു വലുപ്പമുള്ള പട്ടീനെ പിടിച്ച് അതിൻ്റെ മാംസം മുഴുവൻ കഴിച്ചിട്ട് പോയി. ഇങ്ങനെയാണ്.
സ്ഥിരം സംഭവമല്ലേ നാട്ടിൽ?
അത് ഇതൊരു തുടർക്കഥയായി.
അതെ, നമ്മൾ ഫോറസ്റ്റുകാരൻ്റെ ഭാഗത്തുനിന്നൊരു കൂട് വെക്കാനൊക്കെ
ഒരു നല്ല സമീപനം അല്ല നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നു. ഓക്കെ.
2 ദിവസം മുൻപ് സമീപത്തെ വീട്ടിലെ നായയെയും പുലി കൊന്നു തിന്നിരുന്നു. ജനവാസ മേഖലയിൽ തുടർച്ചയായി വന്യമൃഗത്തിന്റെ സാന്നിധ്യം പ്രദേശവാസികളെ ഭീതിയിൽ ആഴ്ത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ അടക്കം യാത്ര ചെയ്യുന്ന വഴിയിൽ വന്യമൃഗഭീതി മാതാപിതാക്കളെ കൂടുതൽ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ വളർത്തുമൃഗങ്ങളെ കൂടുകളിൽ അടച്ചു സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ് ജനങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദേശത്തെ പല സ്ഥലങ്ങളിലും കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചതിന്റെ പിന്നാലെയാണ് പുലിയുടെ സാന്നിധ്യം കൂടി വനം വകുപ്പ് സ്ഥിരീകരിക്കുന്നത്. വളർത്തുനായയെ കൊന്നത് പുലി തന്നെയാണെന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. ഇവയെല്ലാം മേഖലയിലെ ജനജീവിതത്തെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ്. കാടുകൾ വെട്ടിത്തെളിക്കാൻ സ്ഥലം ഉടമയോട് പഞ്ചായത്ത് ആവശ്യപ്പെട്ടാലും ചെയ്യുന്നില്ല എന്ന പരാതിയാണ് ഉയരുന്നത്. അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, വൈസ് പ്രസിഡന്റ് ബീന റോജസ്, സ്ഥിരസമിതി അംഗങ്ങളായ ഐസക് ജോസഫ്, സീമ സനോജ്, സിന്ധു ബെന്നി, മെമ്പർമാരായ സെലീന ബിനോയ്, സജി മച്ചിത്താനിയിൽ എന്നിവരും വനം വകുപ്പ് അധികൃതരും സ്ഥലം സന്ദർശിച്ചു.
അത് നമ്മുടെ ഈ നാട്ടിൽ വന്യജീവി ഏറ്റവും കൂടുതൽ സാധാരണക്കാരൻ്റെ വീടുകളിലേക്ക് കടന്നു വരുന്നൊരു സംഭവമാണ് നമ്മളെ ഇത് ഓർമ്മപ്പെടുത്തുന്നത്.
ഉം.
കാരണം ഇന്ന് ഇവരുടെ വീട്ടിൽ, സിബി തോട്ടത്തിൻ്റെ വീട്ടിൽ പട്ടിയെ കൊല്ലാൻ വേണ്ടി കടുവ, അവരവകാശപ്പെടുന്നത് പുലിയെന്നാണ്.
ഉം.
നമുക്കറിയത്തില്ല, നമ്മൾ കണ്ടിട്ടില്ല. എന്നാണെങ്കിലും ഇങ്ങനെയൊരു ഇവിടെ അല്ലെങ്കിൽ ഈ പ്രദേശത്ത് മുഴുവൻ കാട് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമാണ്. ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള വന്യജീവികളൊക്കെ വന്ന് പിന്നെ നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് പോലും അത് ഭീഷണിയിലേക്ക് വരുവാണ്.
ഉം.
കാരണം നമ്മളെന്നെ ഉദ്ദേശിക്കുന്ന ഇപ്പോൾ പട്ടീനെ പിടിച്ചു, നാളെ ഇപ്പം നമ്മളെ പിടിക്കുകയല്ലെന്ന് നമുക്ക് പറയാൻ പറ്റുമല്ല.
അതെ.
അതുകൊണ്ട് എങ്ങനെയാണെങ്കിലും ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്ക് അതിൻ്റെ ഒരു പിന്നെ ഉത്തരവാദിത്വത്തിൽ കാര്യങ്ങൾ നല്ല രീതിയിൽ ഇതിനെ ഒരു മുൻതൂക്കം കൊടുത്തുകൊണ്ട് എങ്ങനെ ഇതിനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഇതിപ്പോൾ രണ്ടാം സംഭവമല്ലേ ഇവിടെ?
ഇത് രണ്ടാമത്തെ സംഭവമാണ്.
തൊട്ടടുത്ത വീട്ടിൽ.
തൊട്ടടുത്ത വീട്ടിൽ മിനിഞ്ഞാന്ന് ഇതുപോലെ വന്ന് ഒരു 35 കിലോയോളം ഉള്ള ഒരു പട്ടീനെ തിന്നെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആകെ അതിൻ്റെ തല മാത്രമേ ബാക്കി വെച്ചുള്ളൂ.
ഒക്കെ വെച്ചല്ലോ.
പക്ഷേ അവർ ആരോടും പറഞ്ഞില്ല. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് ഒരു
അങ്ങനെ പഞ്ചായത്ത് ആവശ്യപ്പെട്ടില്ല ഇതിന് എന്താണെന്ന് കണ്ടുപിടിക്കാനുള്ള ഫോറസ്റ്റുകാരോട്?
പഞ്ചായത്ത് ആവശ്യപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ ഇന്നാണ് നമ്മളിത് അറിയുന്നത്.
ഉം. ആ.
ഇന്നിപ്പം നമ്മൾ അതിനെക്കുറിച്ച് ഇപ്പം കുറച്ച് കഴിയുമ്പോൾ പ്രസിഡന്റും അവർ എല്ലാവരും വരും.
ഉം.
അപ്പം അവരോട് ആവശ്യപ്പെടാം നമുക്ക് ഇനി കൂട് വെച്ചിട്ടാണെങ്കിലും ഇതിനെ പിടിക്കാൻ. ഇത് കുറേ കാലമായി ഇതിലെ കറങ്ങി ചുറ്റി നടക്കുന്ന സാധനം.
ഉം. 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 അതെ.
ഇത് പുലിയാണോ കടുവയാണോ നമുക്കറിയത്തില്ല. എന്നാൽ പോലും ഒരു വന്യജീവി തന്നെയാണ് അതിനകത്ത്.
Okay okay.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.